എൻ്റെ പേര് വീണ ഞാൻ കന്യാമ്പരി ജില്ലയിൽ മാരത്താണ്ഡത്ത് നിന്ന് വരുന്നു എനിക്ക് ഈശോയും അമ്മമാതം ചെയ്തു തന്ന അത്ഭുത സാക്ഷ്യം പറയാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ അപ്പയ്ക്കും അമ്മയ്ക്കും കൂടെ അതിന് കൂടെ നന്ദി എൻ്റെ വിവാഹം കഴിഞ്ഞ് നാലര വർഷമായി എന്നെ എൻ്റെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത് പ്രഗ്നൻ്റായി അഞ്ചാം മാസ സ്കാനിങ്ങിലും സ്കാനിങ് എടുത്തപ്പം കുഞ്ഞിന് ആദ്യം ഡി ഡി ആർ സിയിലാണ് സ്കാനിങ് ചെയ്തത് സ്കാനിങ് എടുത്തപ്പം കുഞ്ഞിന് ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് സ്കാനിങ് സെൻ്ററിലേ പറഞ്ഞു തരുന്ന് ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറിയ പ്രോബ്ലം തന്നെ പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ തന്നെ മെട്രോ എന്ന് പറഞ്ഞാൽ വലിയ സ്കാനിങ് സെൻറ്ററിലേക്ക് എഴുതി തന്ന് അവിടെ പോയി സ്കാൻ ചെയ്തപ്പം അവിടെ എടുത്ത ഡോക്ടറും പറഞ്ഞു കുഞ്ഞ് കുഴപ്പമുണ്ട് നാല് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു ഹാർട്ടിനും രണ്ട് വാൽമുൽ പ്രശ്നമുണ്ട് കിഡ്നിക്കും കുഴപ്പമുണ്ട് ജ കൊച്ചു ജനിച്ചാലും കൊച്ചിന് എന്തെങ്കിലും കുഴപ്പം കാണുമെന്ന് പറഞ്ഞു ഞാൻ ഹോസ്പിറ്റലിൽ ആ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടറും പറഞ്ഞു എന്തേലും കുറേയോടെ പ്രസവിക്കുകയുള്ളൂ കുഞ്ഞ് ജനിച്ചാൽ നിങ്ങൾക്കും കഷ്ടം കുഞ്ഞിനും എന്ന് പറഞ്ഞു എന്നിട്ട് ആ ഡോക്ടർ തന്നെ എനിക്ക് എസ് ഐ ടിയിൽ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് ഞാൻ അവിടെ കൊണ്ട് കാണിച്ച് അവിടെ പോയപ്പോൾ കൊണ്ട് കാണിച്ച എല്ലാ ഡോക്ടേഴ്സും സെയിം അത് തന്നെയാണ് പറഞ്ഞത് കുഞ്ഞ് ജനിച്ച കുഞ്ഞിനെന്തേലും കുഴപ്പം കാണും കുഞ്ഞ് ജനിച്ചാൽ നിങ്ങൾക്കും കുഴപ്പം കുഞ്ഞിനും കുഴപ്പമായിരിക്കും കൊച്ചിനെ അപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു എൻ്റെ അമ്മയടുത്ത് വിളിച്ചു പറഞ്ഞു അമ്മ അങ്ങനെ ഇവിടെ ഇവിടെ വിളിച്ചിട്ട് കിട്ടാത്തോന്നു വിജയകുമാർ ബ്രദറിനെ വിളിച്ച് വിളിച്ച് അപ്പം ബ്രദർ പറഞ്ഞ് എൻ്റെ കൂടെ എൻ്റെ കൂടെ അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു ഞാൻ ബ്രദറിനെ വിളിച്ച ബ്രദർ പറഞ്ഞ് മുടങ്ങാതെ ജവന്മാരിൽ പറയാനും ഏഴു ദിവസം ജവന്മാരിൽ പറയാനും ബൈബിൾ മുടങ്ങാതെ വായിക്കാനും പറഞ്ഞു ഞാൻ വായിച്ചിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്ക് ഒരുക്കു കൂടെ സ്കാൻ ചെയ്യാം ഒരു മെയിൻ ഡോക്ടറിനെ കാണാൻ അപ്പോയിൻ്റ്മെൻ്റ് എടുക്കാൻ പറഞ്ഞു ആ ഡോക്ടറിനെ കണ്ട് എന്താണ് വേണ്ടതെന്നപ്പം തീരുമാനിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ ഡോക്ടറിനെ കാണാൻ വേണ്ടി അപ്പോയിൻമെൻ്റ് എടുത്ത് ഒരാഴ്ച ഉണ്ടായിരുന്നു ആ ഒരാഴ്ച ഞാൻ നല്ല കരഞ്ഞ് പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത് എനിക്കൊരു കുഴപ്പമില്ല കുഞ്ഞിൻ്റെ തരണമെന്ന് സ്കാനിങ്ങിൽ ഒരു കുഴപ്പമില്ലാതിരിക്കണെന്ന് പ്രാർത്ഥിച്ചു സ്കാ അപ്പോയിൻമെൻറ്റ് കിട്ടി ഞങ്ങൾ പോയി ഡോക്ടറിനെ കണ്ട് അടുത്ത് ആ ഡോ മെയിൻ ഡോക്ടർ സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു കുഞ്ഞിന് ആ നാല് കുഴപ്പത്തിൽ ഒരു കുഴപ്പം കൂടെ ഇല്ലായിരുന്നു എനിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല ഡോക്ടർ എനിക്ക് നല്ല ഉറപ്പ് തന്നു കുഞ്ഞ് ജനിച്ചാൽ ഒരു കുഴപ്പമില്ല ഇത്രയും ഡോക്ടേഴ്സ് പറഞ്ഞു എല്ലാവരും പറഞ്ഞതൊക്കെ കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പം കാണുമെന്നാണ് പറഞ്ഞത് പക്ഷേ ആ ഡോക്ടർ പറഞ്ഞ എന്നെ എന്നോട് പറഞ്ഞു ഒരു കുഴപ്പമില്ല പ്രസവിച്ചാലും കൊച്ചിനു ഒരു കുഴപ്പമില്ലായിരിക്കുന്നു ഞാൻ ഉപ്പും തേനും ഒക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിട്ട് എണ്ണയായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചു ജനിച്ചപ്പോഴത്തേക്കും എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞത് അവൻ ജനിക്കുമ്പോൾ എന്തെങ്കിലും കുറവ് ഉണ്ടായിരിക്കുമെന്ന് പക്ഷേ അവൻ ജനിച്ചപ്പം അവൻ്റെ രണ്ട് കയ്യിലും ആറ് ആറ് വിരലുണ്ടായിരുന്നു കൂടുതലല്ല കുറ കുറവല്ലാതെ കൂടുതലായിരുന്നു അവന് ഒരു കുഴപ്പമില്ലായിരുന്നു പിന്നെ ടെസ്റ്റ് ടെസ്റ്റുകളിലും എല്ലാം ചെയ്തപ്പോഴും അവനൊരു കുഴപ്പമില്ല ഇതുവരെയൊക്കെ അവനൊരു കുഴപ്പമില്ല പൂർണാരോഗ്യത്തോടെ ഇരിക്കുന്നു പിന്നെ എനിക്ക് ഞാൻ എം ബി എ ആണ് പഠിച്ചത് എം ബി എ പഠിച്ചപ്പോൾ അത് പഠിച്ചപ്പോൾ ആ ഫസ്റ്റ് സെമസ്റ്റർ ഒരു സബ്ലി ഉണ്ടായിരുന്നു ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് ആ സബ്ലി റീവാലുവേഷൻ ഇട്ട് എനിക്ക് കിട്ടി പിന്നെ ഒരു സെമസ്റ്റർ സെമിസ്റ്റർ സബ്ലിയൊന്നുമില്ലാതെ ഫസ്റ്റ് ക്ലാസ്സിലായ എൻ്റെ അമ്മ മാതാവ് ഈശോ എന്നെ ജയിപ്പിച്ച് അടുത്തതായി എൻ്റെ വിവാഹത്തിന് ഞാൻ കൊറോണ ടൈമിലായിരുന്നു എൻ്റെ മാരേജ് അപ്പം വീട്ടിൽ വെച്ചാണ് കല്യാണം നടത്താമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത് കൊറോണ ടൈമിൽ മണ്ഡപം എല്ലാം അടച്ചിരുന്നു ആ ടൈമിൽ കല്യാണത്തിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ മാധാവിനോട് പ്രാർത്ഥിച്ചു മാധാവി എല്ലാവരും ആൾക്കാർ കുറച്ചെങ്കിലും ഞങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വരാൻ വീട്ടിലങ്ങനെ സൗകര്യം ഇല്ലാത്തത് വീട്ടിൽ വെച്ചാൽ നടത്തണ്ട എനിക്ക് മണ്ഡപത്തി വെള്ളത്ത് നടത്തി നടത്തിയാൽ മതി ഞാൻ മാധാവിനോട് പ്രാർത്ഥിച്ചിരുന്നു എന്തോ പറയും പോലെ ഒരു കല്യാണത്തിന് ഒരാഴ്ച ഒരഞ്ച് ദിവസം ആ ഗ്യാപ്പിൽ ഞങ്ങൾക്കൊരു മണ്ഡപം കിട്ടി അത് അന്നും വേറെ ഒന്നും തുറന്നില്ല ആ ഒരു മണ്ഡപം മാത്രം തുറന്ന് ഞങ്ങൾക്ക് മണ്ഡപം ആ മണ്ഡപത്തിൽ നല്ല രീതിയിൽ വലിയൊരു മണ്ഡപം കിട്ടി നല്ല രീതിയിൽ ഒരു കുഴപ്പമില്ല നല്ല രീതിയിലും എൻ്റെ കല്യാണം നടന്നു അടുത്തതായി എൻ്റെ എന്ന മോൻ ഈ ഇടയ്ക്ക് ഞങ്ങൾ പള്ളിയിൽ വരുന്ന കാര്യം രാത്രി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എൻ്റെ അമ്മയുടെ തലയിൽ കർ കമ്പിയിലെ ഒരു ബോ തലയിലിരുന്ന് അതിനെടുത്ത് അവൻ പെട്ടെന്ന് പോയി സ്വിച്ച് ബോർഡ് ഹോളിലൊന്ന് പ്രസ് ചെയ്ത് തീപ്പൊരി വന്ന് തെറിച്ച് നല്ല ഇതായി ഞങ്ങൾ മേടിച്ചു പോയി പക്ഷെ അവൻ ഒന്നും സംഭവിച്ചില്ല എൻ്റെ അമ്മ തമ്പുരാൻ അവിടെ അവന് കാത്തിരിച്ച് സംരക്ഷിച്ച് അവനൊരു കുഴപ്പമില്ലായിരുന്നു അവൻ എന്ത് എന്ത് വന്നാലും അവൻ തന്നെ ഉടനെ എടുത്തിട്ട് വരും അമ്മ ഇടയ്ക്കിടയ്ക്ക് വീഴും തല ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും അവൻ തന്നെ എണ്ണ എടുത്തിട്ട് വരും അമ്മ എണ്ണ ഇട്ടതാ എന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അവൻ തന്നെ ഇടും അവനും പ്രാ കൈവരിച്ച് വിരിച്ചൊക്കെ ഞങ്ങളോട് പ്രാർത്ഥിക്കാറുണ്ട് എന്നും അവനോ ഈശോടും മാധവനോട് രാവിലെ എണീച്ച് ഗുഡ് മോർണിംഗ് ഗുഡ് മോ ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ അവൻ പ്രാർത്ഥിക്കുക മാധവനോട് പ്രാർത്ഥിക്കാറുണ്ട് എൻ്റെ അപ്പയ്ക്കും അമ്മയ്ക്ക് നടത്തുന്ന അത്ഭുതം കൂടാനും കൂടും നന്ദി ഡെയിലി എന്നും അച്ഛൻ്റെ അഞ്ചരക്കുള്ള പ്രാർത്ഥന കൂടാറുണ്ട് അത് ഷെയർ ചെയ്യാറുണ്ട് സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട് അതും ഷെയർ ചെയ്യാറുണ്ട് പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പൊതുച്ചോറ് വീട് റോഡ് സൈഡിലുള്ളവർക്ക് പൊതുച്ചോറ് കൊണ്ട് കൊടുക്കാറുണ്ട് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങളിവിടെ നിന്ന് പത്രം വാങ്ങി ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് എല്ലാവർക്കും കൊടുക്കും ഞങ്ങൾക്ക് നടന്ന അത്ഭുതം ഞങ്ങൾ എൻ്റെ കൊച്ചിൻ്റെ കാര്യം എന്താ പറഞ്ഞാൽ തന്നെ ഞാൻ എല്ലാവർക്കും കാണിച്ച് എല്ലാവർക്കും കൊടുക്കും എൻ്റെ അപ്പേക്കും അമ്മയ്ക്കും കൂടാൻ കൂടും നന്ദി പുറപ്പെടുമ്പത്തിമൂന്ന് പതിനാല് കർത്താവ് പറഞ്ഞു ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും വീണ എന്ന ഈ മകൾ ഉദരത്തിലായിരുന്ന തൻ്റെ കുഞ്ഞിനു വേണ്ടി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിൽ പ്രാർത്ഥിച്ചതിൻ്റെ സാക്ഷ്യമാണ് ഈ അൽത്താരയിൽ പങ്കുവെക്കുന്നത് കുഞ്ഞ് ഉദരത്തിലായിരിക്കുമ്പോൾ നാല് ഗുരുതരമായ ക്ലേശങ്ങൾ രോഗാവസ്ഥകൾ കുഞ്ഞിനുണ്ടാകുമെന്ന നാല് ഇൻ്റേർണൽ ഓർഗൻസിനുള്ള തകർച്ചയെ തകരാറുകളെക്കുറിച്ച് സ്കാനിങ് റിപ്പോർട്ട് വഴി ഡോക്ടർമാർ നാലഞ്ച് പേർ പലരും ആവർത്തിച്ചത് സഹോദരിയോട് പറഞ്ഞതിനെയാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത് ജനിച്ചു കഴിഞ്ഞാൽ പോലും കുഞ്ഞിന് ആരോഗ്യമോ പൂർണ്ണമായ വളർച്ചയോ പൂർണ്ണമായ ശേഷികളോ ഒന്നും ഉണ്ടാവില്ല എന്നതാണ് കണ്ടിരുന്ന ഓരോ ഡോക്ടർമാരും മകളോടും കുടുംബത്തോടും പറഞ്ഞു കൊണ്ടിരുന്നത് അപ്പോഴാണ് പരിശുദ്ധമ്മയുടെ തിരുനടയിലൂടെ എത്തി ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചുകൊണ്ട് ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ചുകൊണ്ട് ആ ഗർഭിണിയായിരുന്ന കാലം മുഴുവനും കൃപാസന മാതാവിന് പൂർണ്ണമായി തന്നെ തന്നെ ഉദിരത്തുള്ള കുഞ്ഞിനെ സമർപ്പിച്ചുകൊണ്ട് മകൾ ജീവിച്ചതിൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുക മകൾ പറയുന്നുണ്ട് എല്ലാവരും എന്നോട് ആരോഗ്യ പ്രശ്നങ്ങളുള്ള കുഞ്ഞിനെക്കുറിച്ച് വളർത്തുവാൻ പ്രയാസമുള്ളൊരു കുഞ്ഞിനെക്കുറിച്ച് എന്നോട് പറഞ്ഞു കൊണ്ടിരുന്നപ്പോഴും എനിക്ക് പരിശുദ്ധ കൃപാസന മാതാവിനുള്ള അടിയുറച്ച വിശ്വാസവും ശരണവും ഒന്നു മാത്രമാണ് ഞാൻ ആ പ്രഗ്നൻസിയെ സന്തോഷത്തോടെ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയതും അമ്മയുടെ അമ്മമാതാവരുടെ ഈശോയുടെ വലിയ ശക്തിയും സഹായവും എത്ര വലിയ തകരാർ എൻ്റെ കുഞ്ഞിൻ്റെ കിട്ടിക്കോ ഹൃദയത്തിനോ മറ്റ് കൈകാലികൾക്കോ എന്ത് പ്രശ്നത്തിനും ഏത് അവയവത്തിനും എത്ര ഗുരുതരമായ വിഷയമുണ്ടെങ്കിലും അത് പരിപൂർണമായി മാറ്റിത്തരുവാൻ അമ്മമാതാവിന് സഹായിക്കുവാനാവും ഈശോ സാധിച്ചു തരുമെന്ന പൂർണമായ ബോധ്യത്തിലാണ് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത് മകൾ പറയുന്നുണ്ട് പിറന്നു വീണ കുഞ്ഞിന് ആറ് വിരലുകളുണ്ടായിരുന്നു കൂടിയതേയുള്ളൂ ഒന്നും കുറഞ്ഞിരുന്നില്ല അങ്ങനെയാണ് അമ്മ മാതാവ് ആ കുഞ്ഞിനെ ജീവൻ നൽകി സഹായിച്ചത് ആരോഗ്യം നൽകി പരിപാലിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു മകളുടെ പഠന മേഖലയിൽ ലഭിച്ച വിജയത്തെക്കുറിച്ച് അതുപോലെ അവിചാരിതമായി കുഞ്ഞ് ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ഇരുമ്പ് കഷ്ണം അതിനകത്തിട്ട് അവിടുന്ന് സ്പാർക്കിംഗ് ഉണ്ടായിട്ടും ഷോക്കടിക്കാതെ കുഞ്ഞ് അത്ഭുതകരമായി സംരക്ഷിക്കപ്പെട്ടതിനെക്കുറിച്ച് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ് ഉടമ്പടി നമുക്കെപ്പോഴും ഒരു അത്ഭുത കവചമാണ് കണ്ണുകൊണ്ട് കാണാനാവാത്തത് ചിന്തിച്ച് നിരൂപിച്ചെടുക്കുവാനാവാത്ത ഏതൊരു വലിയ പ്രശ്നത്തെയും നിസ്സാരമായി പൊതിഞ്ഞ് സൂക്ഷിച്ച് പരിഹരിച്ച് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ആയാസരഹിതമായി സന്തോഷത്തോടെ ദൈവനാമത്തെ കൂടുതൽ മഹത്വപ്പെടുത്തുവാൻ പറ്റുന്ന വിധത്തിൽ ജീവിതത്തിന് ബലം നൽകുന്ന ആത്മധൈര്യം നൽകുന്ന ജീവിക്കുന്ന കർത്താവ് ഇപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുണ്ടെന്ന് മറ്റുള്ളവരോട് പറയുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തി സഹായിക്കുന്ന പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതിയാണ് മരിയൻ ഉടമ്പടി അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നതും നമ്മുടെ നിയോഗങ്ങളെ അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുമ്പോൾ യുക്തി കൊണ്ടല്ല ചിന്ത കൊണ്ടല്ല ബുദ്ധി കൊണ്ടല്ല മറിച്ച് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല എന്ന പൂർണ്ണമായ വിശ്വാസത്തിലും ബോധ്യത്തിലും ജീവിതത്തെ കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുക കാരണമായി തീരും ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക